ആ ഒരു പ്ലേറ്റ് എടുത്തേ. ചെറിയ കഷ്ണം മതി, ചെറിയ കഷ്ണം ഇട്ടേ. ഒരു കാലിൻ്റെ കഷ്ണം ഇട്ടേ. ഞണ്ട് റോസ്റ്റ് ഒന്ന് തിന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ശരിക്കും ഒന്ന് ചൂടാറണം. ചൂടാറി കഴിഞ്ഞാലാണ് ഈ ഇതെല്ലാം ഇതിൻ്റെ ഉപ്പും മുളകും ഒക്കെ ഇതിനകത്തേക്ക് അങ്ങ് പിടിക്കുള്ളൂ.
ഇന്നത്തെ വീഡിയോ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞണ്ട് ക്ലീൻ ചെയ്യാം. ഇതിൻ്റെ കാലൊക്കെ ഇങ്ങനെ ഒടിച്ചെടുത്ത് മാറ്റാം. ഞണ്ട് ഉണ്ടാക്കുമ്പോൾ ഇത് ഒരിക്കലും കളയരുത്. ഇതാണ് ഞണ്ടിൻ്റെ പൊന്ന്, നിങ്ങളാരും കളയരുത്. റോസ്റ്റ് ഉണ്ടാക്കാൻ ചട്ടി വയ്ക്കാം. ചട്ടി ചൂടായി കഴിയുമ്പേ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് സവാള ഇട്ട് മൂപ്പിക്കാം. രണ്ട് സവാള അരിഞ്ഞ് വെച്ചതാണ്. രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. ഇത് വാടി വരുമ്പോഴത്തേന് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കാം. സവാള വാടി തുടങ്ങി ഈ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും അതിലേക്ക് ഇടാം. ഇതിന് വാടി കഴിയുമ്പോൾ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. വാടി കറിവേപ്പില ഇടാം, മഞ്ഞൾപ്പൊടി കുറച്ചിടാം, പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് മൂത്ത് കഴിയുമ്പോൾ തക്കാളി ഇടാം. പൊടികളൊക്കെ മൂത്തതിൻ്റെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ട് വഴറ്റാം. ഇത് അടച്ചു വെച്ചിട്ട് ഇത്തിരി ഉടഞ്ഞു വരുമ്പോൾ ഞണ്ടിട്ട് കൊടുക്കാം. ഞണ്ട് പല രീതിയിൽ ഉണ്ടാക്കാം. ഞാനിപ്പോൾ രാത്രി കൊണ്ടുവന്ന കാരണം കൊണ്ട് ഇങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കണം. ഇതിൽ തേങ്ങാപ്പാൽ ലാസ്റ്റ് ഇത്തിരി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കും.
ഞാൻ കുറച്ച് വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത് ഞങ്ങളിപ്പോൾ റോസ്റ്റ് ആക്കി എടുക്കാനാണ് പോണത്. ഇനിയിപ്പോൾ കറിയായിട്ട് വേണമെങ്കിൽ കുറച്ച് അധികം വെള്ളമൊക്കെ ചേർത്ത് എടുക്കാം. ഇപ്പം നമ്മൾ സവാള ചേർത്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിച്ച് എടുക്കാം. വെള്ളമൊക്കെ വറ്റി നല്ല റോസ്റ്റ് പോലെ ആയി വരുമ്പോൾ എടുക്കാം. ഓക്കെ,
കേട്ടോ.
അടിപൊളിയാണ്.
കുഴപ്പമില്ല. ആ ഒരു പ്ലേറ്റ് എടുത്തേ. ഉപ്പാവിൻ്റെ കൂടെ ഞണ്ട് റോസ്റ്റ് അടിപൊളിയായിരിക്കും.
നിയമൊക്കെ വേണമെന്ന് പറയുന്നുണ്ട്.
നമുക്കാണോ പോവോ? ഇത് കാലത്തത് ഉപ്പാവാണ് കേട്ടോ. ഒന്ന് ചൂടാക്കി എടുത്തതാ. ചെറിയ കഷ്ണം മതി, ചെറിയ കഷ്ണം ഇട്ടത്. ഒരു കാലിൻ്റെ കഷ്ണം ഇട്ടേ. ഞണ്ട് റോസ്റ്റ് ഒന്ന് തിന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഇതാണ് ഇന്നത്തെ ഞണ്ട് റോസ്റ്റും ഉപ്പുമാവും. അച്ച ശരിക്കും ഒന്ന് ചൂടാറണം. ചൂടാറി കഴിഞ്ഞാലാണ് ഈ ഇതെല്ലാം ഇതിൻ്റെ ഉപ്പും മുളകും ഒക്കെ ഇതിനകത്തേക്ക് പിടിക്കുള്ളൂ.
അപ്പം എല്ലാവരും ഞണ്ട് റോസ്റ്റ് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം.